ഓ, കഷ്ടി ഒന്നേകാൽ മണിക്കൂർ മാത്രം ബാക്കിയുണ്ട്. നല്ല തിരക്കുണ്ടോ ഇപ്പോൾ അവിടെ?
ആര്യ, ഇനി ഒന്നര മണിക്കൂർ സമയം അല്ലെ? ഒന്നര മണിക്കൂർ ഇല്ല തികച്ച്, ഒന്നേ കാര്യം സൂചിപ്പിച്ച പോലെ തന്നെ ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് സമയമാണ് ഇനി ബാക്കിയായുള്ളത്. ആ സമയത്ത് ഇവിടെ വലിയൊരു നിര തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. മാത്തൂർ പഞ്ചായത്തിലാണ് ഞാനുള്ളത്. Mathur panchayat L P school Mathur ഈസ്റ്റിലാണ്. നൂറ്റി നാൽപ്പത്തി മൂന്നാം ബൂത്താണ് നമ്മൾ കാണുന്നത്. വലിയ തിരക്കുണ്ട്. ആളുകൾ പറയുന്ന കുറേ നേരമായിട്ട് വന്ന് നിൽക്കുന്നു എന്നൊക്കെ ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. ചേട്ടാ, കുറേ നേരമായി വന്നിട്ട്?
ആ, കുറേ നേരമായി.
എത്ര മണിക്കൂറൊക്കെ ആയോ?
മണിക്കൂർ ഒരു മണിക്കൂറാകും.
ഒരു മണിക്കൂറായി. മെല്ലെയാണോ പോളിംഗ്? മെല്ലെയാണോ?
പോളിംഗ് മെല്ലെയാണ്, സ്ലോ ആണ്.
സ്ലോയാണ്.
സാധാരണഗതിയിൽ മൂന്ന് മിനിറ്റിനുള്ളിൽ വി പാറ്റ് നടക്കുന്നത് ഇത് പന്ത്രണ്ട് സെക്കൻഡൊക്കെ വരുന്നത്.
എത്ര സമയം എടുക്കുന്നുണ്ടെന്നാ?
മൂന്ന് മിനിറ്റ് മൂന്ന് സെക്കൻഡാണ് എടുക്കുന്നത്, ഇത് പന്ത്രണ്ട് സെക്കൻഡ് എടുക്കുന്നുണ്ട് വി പാറ്റ്.
ആ, പന്ത്രണ്ട് സെക്കൻഡ് എടുക്കുന്നുണ്ട്. നിങ്ങളൊക്കെ വന്നിട്ട് കുറെ നേരമായോ?
ഞങ്ങൾ ഒരു മൂന്ന് മണിക്ക് വന്നതാണ്.
ആ,
തിരക്കാണ്,
നല്ല തിരക്കാണ് പോളിംഗ്.
നല്ല തിരക്കാണ്.
പക്ഷെ വലിയ അൻപത്തിനാല് ശതമാനം ആയിട്ടുള്ളൂ ഇതുവരെ.
ഇനിയും തിരക്ക് കൂടാനാണ് സാധ്യത ഉണ്ട്.
ഇനി ആളുകൾ വരാനുണ്ട്. നിങ്ങളൊക്കെ വന്നിട്ട് കുറെ നേരമായോ?
ഒരു മണിക്കൂർ മേലെയായി.
ഒരു മണിക്കൂറിന് മുകളിലായി കാത്തിരിക്കുകയാണ്. പോളിംഗ് മെല്ലെ നടക്കുന്നുള്ളൂ.
ബൗളിംഗ് മെല്ലെയാണ്.
അത് ഇവരുടെയൊക്കെ ഒരു പരാതി പറഞ്ഞാൽ മന്ദഗതിയിലാണ് പോളിംഗ് നടക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ പ്രായമായവരും മറ്റ് അസുഖങ്ങളുള്ള ആളുകളും ഒക്കെ വന്ന് വോട്ട് ചെയ്ത് മടങ്ങുന്നുണ്ട്. ഉമ്മുമ്മ വോട്ട് ചെയ്തോ? ചെയ്തോ?
ഓ,
ചെയ്തു. ആ, സ്വന്തം ചെയ്തോ അതോ ചെയ്തു തന്നോ?
എന്താ എനിക്ക് ചെയ്യാൻ അറിയില്ലേ?
എനിക്ക് വോട്ടില്ല, എനിക്ക് വോട്ടില്ലല്ലോ ഇവിടെ.
ഇല്ലേ? ആ, എന്താ പോ ചെയ്ത് കേട്ട് മോളെ, ഒന്നുമില്ല.
ചെയ്തില്ലേ അല്ലേ? നേരത്തെ വീണിട്ടൊന്നും പറ്റിയില്ലല്ലോ, ഒന്നും പറ്റിയില്ലല്ലോ. ആ, ഓക്കെ.
എപ്പോഴും കാണണം കേട്ടാ.
ഓ, കാണാം കാണാം, എപ്പോഴും കാണാം. അപ്പം ഇവിടെ ആര്യ നേരത്തെ വന്നതാണ്. അങ്ങനെ എല്ലാ പ്രായമായവരൊക്കെ വോട്ട് ചെയ്തു. ചേട്ടൻ ചെയ്തോ? ചെയ്യണം. സ്ത്രീകളുടെ സ്ത്രീ വോട്ടർമാരാണ് പാലക്കാട് ഏറ്റവും കൂടുതലുള്ളത്. സ്ത്രീകളുടെ ഒരു വലിയ നിര തന്നെ ഇവിടെ ഉണ്ട്. നിങ്ങളൊക്കെ വന്നിട്ട് കുറെ നേരമായോ?
മൂന്ന് മണിക്ക്.
മൂന്ന് മണിക്ക് വന്നതാണ്. കാത്തു നിൽക്കുക അല്ലേ? മെല്ലെയാ പോളിംഗ് നടക്കുന്നുള്ളൂ.
ആ അതെ.
വീട്ടിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഇറങ്ങിയതാ?
ഓ കഴിഞ്ഞു കഴിഞ്ഞു.
ജോലിയൊന്നും കഴിഞ്ഞിട്ടില്ല, ജോലി ജോലിയൊന്നും കഴിഞ്ഞിട്ടില്ല പറഞ്ഞു.
ജോലിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനി പോയി ചെയ്യണോ അല്ലേ എല്ലാം?
നേരത്തെ വന്ന പോവാലോ പറഞ്ഞിട്ട് വന്നതാണ്.
പക്ഷെ കുറെ നേരമായി നിൽക്കുന്നേ.
കുറേ നേരമായി.
നിന്ന് മടുത്തിരിക്കുവാണോ?
ആ, നിന്ന് മടുത്തിരിക്കയാണ്.
നിന്ന് മടുത്തിരിക്കുക. കുറെ നേരമായി വന്നിട്ട്.
കൊറേ നേരമായി.
പരിഗണന ഉണ്ടല്ലോ മുതിർന്ന പൗരന്മാർക്ക്,
ഓ, അവിടെ പരിഗണന
ഇല്ലേ? ആരും പരിഗണിക്കുന്നില്ലേ?
ഉണ്ടായിരിക്കും.
ആ, കാത്തിരിക്കുകയാണ് ഇവരൊക്കെ കുറെ നേരമായി വന്നിട്ട്. നിങ്ങളൊക്കെ വന്നിട്ട് കുറെ നേരമായോ? കുറെ നേരമായി.
മൂന്ന് മണിയായി. മൂന്ന് മണിക്ക് വന്നതാണ്.
മൂന്ന് മണിക്ക് വന്നതാണ്. ഇവരൊക്കെ ഒരു മണിക്കൂർ അല്ല അധികം രണ്ട് മണിക്കൂറിൽ സമയമാവുകയാണ് ഇവരൊക്കെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ടല്ലേ?
കാത്തിരിക്കും കുറേ. ഒരു മണിക്കൂർ വൈ അറിയില്ല,
എന്താ പറയുന്നത് ഇങ്ങനെ വൈകുന്നത്? ഒന്നും പറയുന്നൊന്നുമില്ല.
ഒന്നും പറയാനില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ, വൈകണതല്ലേ.
എന്തായാലും ചെയ്തിട്ടല്ലേ പോവുള്ളൂ.
ആ ആ അതാ അതാ.
ആറു മണിക്കുള്ളിൽ അവിടെ ക്യൂവിൽ വന്ന് നിൽക്കുന്ന എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാവുന്നാണ് പറയുന്നത്. കന്നി വോട്ടാണോ?
അതെ,
കന്നി വോട്ടാണ്. എത്ര മണിക്കൂറായി നിൽക്കുന്നേ?
എട്ട് രണ്ട് മണിക്കൂറാവാനായി.
രണ്ടു മണിക്കൂർ ആവാനായി. വോട്ട് ചെയ്യുമ്പോൾ എക്സൈറ്റഡ് ആയിട്ട് വന്നിട്ട് നിൽക്കുമ്പോൾ ഒരു മുഷിപ്പ് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
അതിനും തോന്നുന്നുണ്ട് കേട്ടോ. ഇതെന്തായാലും നമുക്ക് ചെയ്യണല്ലോ അല്ലേ?
ചെയ്യണം.
ഈ ഇവിടെ വിവാദങ്ങളും ഒക്കെ ഉണ്ടായത് അറിഞ്ഞിരുന്നോ?
ആ, അറിഞ്ഞു.
എങ്ങനെയായിരിക്കും നിങ്ങൾ കന്നി വോട്ടർമാർ എന്താ കണക്കായി വോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യം?
എനിക്ക് ചോദിച്ചാ ഉം, എന്താ പറയാ, ഉം, ജയിക്കുന്നവര് നല്ലവരാകും, അത്രേ ഉള്ളൂ.
നമ്മൾ ചെയ്യുന്നവരപ്പം
നല്ലവർക്ക് ചെയ്യും.
ഓക്കെ. അപ്പൊ കന്നി വോട്ടർമാർ നീണ്ടൊരു ക്യൂ ആണ് ആര്യ, നോക്കൂ, ഇതാ ഇവിടം വരെ ഉണ്ട്, വലിയൊരു നിരയുണ്ട് വോട്ടർമാരുടെ. ഇനിയും ആളുകൾ ഇതാ വീണ്ടും അടുത്ത ആൾ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ നീണ്ട നിര തന്നെയാണ് വോട്ടർമാരുടെ ഇവിടെ ഉള്ളത്. അല്ലാത്ത കുറെ ആളുകൾ ഇതിന് സൈഡിലായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കുഞ്ഞു കുട്ടികളായി വന്നവരുണ്ട്, പ്രായമേറിയവരുണ്ട്. അവരൊക്കെ ഇവിടെ കാത്തു നിൽക്കുകയാണ്. പോളിംഗ് മന്ദഗതിയിലാകുന്നു എന്നുള്ള പരാതി പറയുന്ന കുറെ പേരുണ്ട്. കുഞ്ഞു മക്കളുമൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. കൈക്കുഞ്ഞുങ്ങളുമായി വന്നിട്ടുള്ള ചേച്ചിമാരൊക്കെ ഇതാ അവിടെ കാത്തു നിൽക്കുകയാണ്. ചേട്ടാ, കുറെ നേരമായി വന്നിട്ട്?
രണ്ട് മണിക്കൂറായി.
രണ്ടു മണിക്കൂറായി.
അല്ല, ഒന്നുമില്ല, അമ്മേനെ ലൈവ് കണ്ടു പറഞ്ഞിട്ട് വിളിച്ചാണ് നമ്മുടെ.
എന്താ പറയുന്നേ?
രണ്ട് മണിക്കൂറായി. സിസ്റ്റം എന്താ പ്രശ്നമാണെന്ന് പറഞ്ഞു.
സിസ്റ്റം പ്രശ്നമാണെന്ന് പറഞ്ഞോ?
പറഞ്ഞു അല്ലാണ്ട്.
ഒരു വോട്ട് ചെയ്യാൻ പ- പന്ത്രണ്ട് സെക്കൻഡ് വരുന്നുണ്ട്, പന്ത്രണ്ട് സെക്കൻഡ് വരുന്നുണ്ട്. അതാണ് സൗണ്ട് വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു കാലതാമസം വരുന്നുണ്ട്.
നമ്മൾ വോട്ട് ചെയ്ത് അതിന്റെ ശബ്ദം കേൾക്കാൻ സമയം എടുക്കുന്നു.
പന്ത്രണ്ട് സെക്കൻഡ് വരണം, ബീപ്പ് പന്ത്രണ്ട് സമയം എടുക്കുന്നു, പന്ത്രണ്ട് സെക്കൻഡ് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
വോട്ട് ചെയ്തോ?
ഓ, ചെയ്തു.
ചെയ്തു. ഈ വോട്ട് ചെയ്ത് ശബ്ദം കേൾക്കാൻ സമയം എടുക്കുന്നുണ്ടോ?
ശബ്ദം കേൾക്കാൻ കുറച്ച് സമയം എടുക്കണം. അതുകൊണ്ടാണ് ഇത്രയും ലേഖാണ്. അല്ലെങ്കിൽ ഈ സമയത്തൊന്നും ഈ ബൂത്തിൽ എപ്പോഴും ഇത്ര ആളുണ്ടാവാറില്ല. എല്ലാ വർഷവും വളരെ നേരത്തെ കഴിയും. രണ്ട് മണി എന്ന് പറയുന്ന സമയത്താകുമ്പോൾ ഇവിടുന്ന് മാക്സിമം കഴിയുന്നു. ഏറി വന്ന് തെറ്റിയും തെറിച്ചും പോകുന്ന കുറച്ച് വോട്ടർമാർ, ഡ്യൂട്ടിക്ക് പോയിട്ട് ഹാഫ് ടൈം ചെയ്തിട്ട് വരുന്നവരുടെയൊക്കെ വോട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ലോങ് ട്രിപ്പ് പോയിട്ട് വരുന്നവരുടെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് ഭയങ്കര ലേറ്റാണ്.
ഭയങ്കര സാധാരണ എത്ര സെക്കൻഡ് എടുക്കുന്നു?
ഇത്രയും വർഷത്തിന് ശേഷം ആദ്യമായിട്ട് അത്രയൊക്കെ എടുക്കുള്ളൂ, അത്രയും എടുക്കില്ല.
മൂന്ന് സെക്കൻഡ്.
ഭയങ്കര സ്പീഡായി തോന്നും നമുക്ക്. സാധാരണ നമ്മുടെ ലൈറ്റ് ഇട്ട് ഓണായി ഓഫ് ആണ് പോലെയാണ് വരുള്ളൂ.
ചേട്ടാ ഇറക്കിക്കോ, ഇറക്കിക്കോ.
ബട്ട് ഇത് ഇത് ബട്ട് ഇത് നല്ല ലാഗാണ്.
ആ
അതുകൊണ്ടാണ് ഇത്രയും ടൈം എടുത്തിരിക്കുന്നത്.
ആ ആര്യ, പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അവർ പറയുന്നത്. അതായത് നമ്മൾ വോട്ട് ചെയ്ത് കഴിയുമ്പോൾ മെഷീനിൽ ശബ്ദം കേൾക്കാനായിട്ട് സാധാരണഗതിയിൽ രണ്ടോ മൂന്നോ സെക്കൻഡ് വേണ്ടെടുത്ത് പന്ത്രണ്ട് സെക്കൻഡ് സമയം വേണ്ടി വരുന്നു. ആ ശബ്ദം കേട്ട് ഉറപ്പിച്ചാലാണല്ലോ നമുക്ക് വോട്ട് ചെയ്ത് തിരികെ ഇറങ്ങാനാകുള്ളൂ.
ശരി, എന്തായാലും പരിഹരിക്കട്ടെ. എന്തായാലും അക്ഷയ പറഞ്ഞതുപോലെ തന്നെ അവിടെ നല്ല ക്യൂ ആണ്.
അപ്പം ആ ഒരു പ്രശ്നമാണ് പറയുന്നത്.
അവസാന മണിക്കൂറിൽ ഇങ്ങനെ അടിച്ച് കയറി വാന്ന് പറയുന്ന പോലെ വോട്ടർമാരല്ലേ, വോട്ടർമാരെ വലിയ നിര കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ക്ഷമയോടുകൂടി കാത്തു നിൽക്കണം.
അതിപ്പോ എല്ലായിടത്തും നമ്മളെ രാഗ